പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് എറണാകുളത്തെ സ്കൂളുകളും. കുരുന്നുകളെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് സ്കൂളുകളിൽ ക്രമീകരിച്ചത്.
പുത്തൻ യൂണിഫോം അണിഞ്ഞ് പുതിയ പുസ്തകങ്ങളും ബാഗും കുടയുമായി പുതിയ അധ്യയന വർഷത്തിന്റെ ആദ്യ ദിനം വിദ്യാർത്ഥികൾ ക്ലാസ് മുറിയിലെത്തി. കുട്ടികളെ വരവേൽക്കാൻ സ്കൂളും പൂർണ്ണ സജ്ജമായിരുന്നു. സ്കൂൾ വളപ്പുകളും ക്ലാസ് മുറികളും തോരണങ്ങൾ കൊണ്ടും പൂക്കൾ കൊണ്ടും ബലൂണുകൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. എറണാകുളം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം TJ Vinod MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സാധാരണ കുട്ടികൾ കരച്ചിലും പിഴിച്ചിലുമൊക്കെ ആയിട്ടാണ് സ്കൂളിലേക്ക് നേരത്തെ മുൻകാലങ്ങളിൽ കടന്നു. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആഹ്ലാദത്തോടു കൂടി എല്ലാവരോടും വളരെ തൊപ്പിയെല്ലാം വെച്ച് സ്വീറ്റ്സൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പ്രവേശനോത്സവത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ ഈ സന്ദർഭ വിദ്യാർത്ഥിനികളെയും ഈ സന്ദർഭത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങൾക്കെല്ലാം ശോഭനമായ ഒരു അധ്യയന വർഷം ആശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക.
എറണാകുളം ജില്ലാതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം വെസ്റ്റ് കടുങ്ങല്ലൂർ HSൽ വ്യവസായ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. Kerala Vision News, Kochi.